രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വചനങ്ങൾ ഏലീഷായെ വിളിക്കുന്നു ഏലിയ അവിടെ നിന്ന് പുറപ്പെട്ടു പന്ത്രണ്ട് എയർ കാള ഉഴുതുകൊണ്ടിരുന്ന സ്ഥലത്ത് അവൻ ഷാഫാത്തിൻ്റെ മകൻ ഏലീഷായെ കണ്ടു അവൻ പന്ത്രണ്ടാമത്തെ നിരയിലായിരുന്നു ഏലിയ അവന്റെ സമീപത്തുകൂടെ കടന്നു പോകുമ്പോൾ തന്റെ മേലങ്കി അവന്റെ മേലിട്ടു ഉടനെ അവൻ കാളകളെ വിട്ട് ഏലിയായുടെ പിന്നാലെ ഓടിച്ചെന്ന് പറഞ്ഞു മാതാപിതാക്കന്മാരെ ചുംബിച്ച് യാത്ര പറഞ്ഞിട്ട് ഞാൻ അങ്ങേ അനുഗമിക്കാം ഏലിയ പറഞ്ഞു പൊയ്ക്കൊള്ളു ഞാൻ നിന്നോട് എന്തു ചെയ്തു അവൻ മടങ്ങിച്ചെന്ന് ഒരേർ കാളയെ കൊന്ന് കലപ്പ് കത്തിച്ച് മാംസം വേവിച്ച് ജനത്തിന് കൊടുത്തു അവർ ഭക്ഷിച്ചു ഏലീഷ ഏലിയായെ അനുഗമിച്ച് അവന്റെ ശുശ്രൂഷകനായി മാറി ഈ വചനഭാഗം നാം ധ്യാനിക്കുമ്പോൾ പ്രവാചകൻ സ്വന്തമാക്കുന്ന ശുശ്രൂഷകനായി തിരഞ്ഞെടുക്കുന്ന വചനഭാഗമാണിത് അതിനൊരു പ്രത്യേകതയുണ്ട് ഏലിയ കടന്നു പോകുമ്പോൾ പന്ത്രണ്ട് എർ കാള ഉഴുതുകൊണ്ടിരുന്ന സ്ഥലത്ത് അവൻ ഷാഫാത്തിന്റെ മകൻ മകൻഷായ കണ്ടു എന്നാണ് വചനം എഴുതിയിരിക്കുക ഒരു ഒരേറല്ല പന്ത്രണ്ട് നിരയായി കാളയെ ഉഴുതുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഏലിയ പ്രവാചകൻ കടന്നു പോകുമ്പോൾ ഏലീഷ നിൽക്കുന്ന സ്ഥലം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അവൻ പന്ത്രണ്ടാമത്തെ നിരയിലായിരുന്നുവെന്ന് നമുക്കറിയാം ഒരു ജോലി സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ മുൻനിരയിലായിരിക്കുക ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലായിരിക്കുന്നവർ ജോലിയിൽ മികവുറ്റവരാണ് എന്തുമാത്രം കഴിവും ഉണ്ടോ അവർ എപ്പോഴും മുൻപന്തിയിലായിരിക്കും കഴിവ് കുറഞ്ഞവരെ ഒരു ഓഫീസിലാണെങ്കിൽ പോലും താഴെ താഴെ പുറകേക്ക് പുറകേക്ക് മാറ്റി നിർത്തുന്ന ഒരു ജി ഒരവസ്ഥയുണ്ടെന്ന് നമുക്കറിയാം ഒരു ഫോട്ടോ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുമ്പോഴാണെങ്കിലും അതിന്റെ മുൻപിലും ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളാകും സ്ഥാനം പിടിക്കുക വ്യക്തികൾ പ്രാധാന്യം കുറഞ്ഞ വ്യക്തികൾ പുറകേക്ക് പുറകേക്ക് മാറി നിൽക്കുമെന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ് അതുപോലെ തന്നെ പണി അറിയില്ലാത്ത ഏലീശ പ്രവാചക ഏലീഷായുടെ സ്ഥാനം എന്ന് പറയുന്നത് പന്ത്രണ്ടാമത്തെ നിരയിൽ ഏറ്റവും അവസാനത്തെ നിരയിൽ അവൻ പണിയൊന്നും അറിയത്തില്ലെങ്കിലും ചുമ്മാ നിന്നുകൊടുത്തിരിക്കുകയാണ് പരിഗണിക്കാൻ പോലും യോഗ്യതയില്ലെങ്കിലും പണിസ്ഥലത്ത് നിൽക്കുന്ന പോലും ും അവൻ ഏറ്റവും ഇങ്ങനെ ആ ജോലി സ്ഥലത്ത് നിൽക്കുമ്പോൾ തമ്പുരാന്റെ കണ്ണുകൾ അവനെ കണ്ടുമുട്ടുകയാ വചനം നാം ശ്രദ്ധിക്കുമ്പോൾ ഇങ്ങനെ കാണും ഏലിയ അവന്റെ സമീപത്തുകൂടെ കടന്നു പോകുമ്പോൾ തന്റെ മേലങ്കി അവന്റെ മേലിട്ടു ഏലീശ പ്രവാചകനെ ഏലിയ പ്രവാചകൻ സ്വന്തമാക്കുന്നത് മേലങ്കി ഇട്ടുകൊണ്ടാണ് ശക്തനായ പ്രവാചകനായ ഏലീശ പ്രവാചകൻ മാറുമ്പോൾ ഏലിയ പ്രവാചകന്റെ ആത്മാവിന്റെ ഇരട്ടി പങ്ക് ദൈവം ഏലീശ പ്രവാചകന് കൊടുത്തു എന്ന് നമുക്കറിയാം അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം പുറകേക്ക് മാറി നിൽക്കപ്പെടുന്ന അവസ്ഥയുണ്ടോ അവഗണിക്കപ്പെടുന്ന വ്യക്തിയാണോ ഞാൻ നിരാശപ്പെടുന്ന വ്യക്തിയാണോ പരിഗണനക്ക് യോഗ്യതയില്ലാത്ത വ്യക്തിയാണോ ഓഫീസുകളിൽ ഏറ്റവും പുറകു നിൽക്കുന്ന വ്യക്തിയാണോ കുടുംബത്തിൽ ഏറ്റവും നിസ്സാരമാക്കപ്പെട്ട വ്യക്തിയാണോ തള്ളിക്കളഞ്ഞ വ്യക്തിയാണോ സ്ഥാനമില്ലാത്ത വ്യക്തിയാണോ ോ ആ നിന്റെ മേൽ അഭിഷേകത്തിന്റെ ഈശോ ഈ പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് എത്ര മാത്രം ഉള്ളവരാണെങ്കിലും എന്നെ ഒന്നിനും കൊള്ളില്ലെന്ന് പറഞ്ഞ നിരാശപ്പെട്ട് നീ ജീവിക്കുമ്പോഴാണ് നിന്റെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഏത് കുഴിയിൽ പോയി നീ ഒളിച്ചിരുന്നാലും നിന്റെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് അവന്റെ കരുത്തുറ്റ മേലങ്കിയായി അഭിഷേകമായി യേശു നിന്റെ അടുക്കലേക്ക് വരുമെന്ന് ഈ പ്രഭാതത്തിൽ ദൈവം നമ്മോട് പറയുകയാ എലീഷ പ്രവാചകന് പണി അറിയില്ലായിരുന്നെങ്കിൽ ഇത് ആ ദൈവത്തിന്റെ അഭിഷേകത്തിന്റെ മേലങ്കി അവന്റെ മേലിട്ടപ്പോൾ അവൻ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്നവനായി മാറി ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നാം തകർന്നു കിടക്കുന്നവരാണെങ്കിൽ ഈ പ്രഭാതത്തിൽ നാം പ്രാർത്ഥിക്കണം തമ്പുരാനെ ഈ നിരാശയുടെ പടുകുഴിയിലായിരിക്കുന്ന എന്റെ ജീവിതത്തിലേക്ക് നീ ഒരു അഭിഷേകത്തിന്റെ മേലങ്കി ഇടണം അഭിഷേകത്തിന്റെ മേലങ്കി ഇട്ട് കഴിയുമ്പോൾ തമ്പുരാനെ ഞാൻ നിന്റെ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്ന വ്യക്തിയായി മാറും വചനം കേട്ട് ധ്യാനിക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഒരു വലിയ ലക്ഷ്യമുണ്ട് അവൻ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്ന വ്യക്തിയായി മാറും അഭിഷേകത്തിന്റെ മേലങ്കിയിട്ടപ്പോൾ അവൻ പുറകേക്ക് തിരിഞ്ഞു നോക്കിയില്ല തമ്പുരാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന ഒരു എലീശ പ്രവാചകനെ നാം ഇവിടെ കാണുന്നുണ്ട് നമ്മുടെ ജീവിതത്തിന്റെ സഹനത്തിന്റെ വേളകളിൽ ദൈവത്തിന്റെ കണ്ണ് നമ്മുടെ മേൽ പതിയപ്പെടും തമ്പുരാന്റെ കണ്ണുകൾ പതിയപ്പെടുന്ന ഒരു ജീവിതമായി മരണം നമുക്ക് എത്രമാത്രം സങ്കടങ്ങളിലായിരിക്കുന്നു വേദനകളിലായിരിക്കുന്നു അവരുടെ അടുക്കലേക്ക് ഈശോ കടന്നു വരിക പ്രത്യേകിച്ച് ധ്യാന കേന്ദ്രങ്ങളിൽ ഈ വലിയ തമ്പുരാന്റെ തൊടല് നമുക്ക് കാണാൻ പറ്റും ഒരിക്കലും ഒത്തിരി വേദനയോടെ സങ്കടത്തോടെ ഒരു ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിക്കാൻ പോകുന്ന സമയം ഒരു വ്യക്തി പങ്കുവെച്ചതാണ് ഞാൻ നിങ്ങളോട് പറയുക ഒത്തിരി വേദനയോടെ പോകുന്നത് ജീവിതം അവസാനിപ്പിച്ചേക്കാം എന്ന് വിചാരിച്ച് രോഗത്തിന്റെ പീഡകളും കുടുംബത്തിന്റെ ഭാരങ്ങളും ഒക്കെ വേദനകളും ഒക്കെ ചുമലിലേത്തി ധ്യാന കേന്ദ്രത്തിൽ പോയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഓരോ ദിവസവും ആരാധനയിലും ഒക്കെ ഒരുപാട് മെസ്സേജുകൾ ധ്യാനം ചെയ്യുന്ന മനുഷ്യൻ ഞാൻ വിളിച്ചു വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അദ്ദേഹം തമ്പുരാനോട് ചോദിച്ചു നീ എന്നെ ഓർക്കുന്നില്ലേ നീ എന്നെ മറന്നു കളഞ്ഞോ എന്ന് എന്നിട്ടൊരു കണ്ടീഷൻ വെച്ചു നീ എന്നെ ഓർക്കുന്നെങ്കിൽ എൻ്റെ പേര് ഇവിടെ ആർക്കും അറിഞ്ഞുകൂടാ ധ്യാനം ചെയ്യാൻ ഞാൻ വന്നപ്പോൾ രജിസ്റ്റർ ചെയ്ത ആ വ്യക്തിക്ക് മാത്രമേ എൻ്റെ പേരറിയൂ എൻ്റെ ഈ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഈ സങ്കടത്തിന്റെ കുഴിയിലേക്ക് നീ ഇറങ്ങി വരുന്നുവെന്ന് എനിക്ക് കാണിച്ചു തരാൻ ഇന്ന് ആരാധനയുടെ മണിക്കൂറിൽ എൻ്റെ പേരൊന്ന് വിളിച്ചു പറയണം കണ്ടീഷൻ ആയിരുന്നു പ്രിയപ്പെട്ടവരെ ആ മണിക്കൂറിൽ തമ്പുരാൻ അവന്റെ പേര് മാത്രമല്ല എവിടെ നിന്ന് അവൻ വന്നുവെന്ന് അവൻ ഏതവസ്ഥയിലാണെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അവന്റെ ജീവിതത്തെ ദൈവം ഒരു മാറ്റിമറിക്ക ഒരു അഭിഷേകത്തിന്റെ മേലങ്കി കൊടുത്ത് അവനെ ദൈവം പുതുക്കി പണിതുവെന്ന് അവന്റെ ജീവിതം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ജൊലിക്കുന്ന തീപ്പന്തമാക്കി ദൈവം അവനെ മാറ്റിയിട്ടുണ്ട് ഇവിടെ ഇന്ന് ആരൊക്കെ സങ്കടപ്പെട്ട് വേദനയ്ക്കപ്പെട്ട് നിരാശപ്പെട്ട് വന്നിട്ടുണ്ടോ അവർക്ക് ഇന്നേ ദിവസം അഭിഷേകത്തിന്റെ മേലങ്കി തരാൻ ഇവിടെ ഈശോ ഇറങ്ങി വന്നിരിക്കും ഒരുപക്ഷെ പുതിയതായി കടന്നു വന്ന കുറച്ചുപേരുണ്ടാകും അനുദിനം കടന്നു വരുന്നവരുണ്ടാകും പ്രിയപ്പെട്ടവരെ ഒറ്റയൊരു കാര്യം പ്രാർത്ഥിക്കണം തമ്പുരാനെ എന്റെ ശിരസിലേക്ക് അഭിഷേകത്തിന്റെ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്ന വ്യക്തിയാക്കി എന്നെ മാറ്റണമേ എന്ന് തമ്പുരാനോട് പ്രാർത്ഥിക്കണം ഒന്ന് കരമുയർത്തി സുതിച്ച് നിയോഗം സമർപ്പിച്ചുകൊണ്ട് തമ്പുരാനെ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാക്കി ഈ പ്രഭാതത്തിൽ എന്റെ നിരാശയുടെ അഭിഷേകത്തിന്റെ മേലങ്കി നീ ഇടണമേ എന്ന് പ്രാർത്ഥിക്ക സ്വർഗമേ നീ തിറങ്ങി വന്ന അഭിഷേകത്തിന്റെ മേലങ്കി ധരിപ്പിക്കണമേ എന്ന് വചനം വചനത്തിന്റെ മേലങ്കി ധരിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ദൈവത്തിന്റെ ദാസനിലൂടെ കാരുണ്യത്തിന്റെ മേലങ്കി എന്റെ ജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് പതിപ്പിക്കണമേ എന്ന് ഓ തമ്പുരാനെ എന്റെ ജീവിതത്തിലേക്ക് പ്രതീക്ഷ തരണമേ എന്ന് പ്രാർത്ഥിക്കുക എന്നെ പേര് ചൊല്ലി ഈശോയെ ഈശോയെ നന്ദി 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 പ്രിയപ്പെട്ടവരെ പുസ്തകം അധ്യായം വചനം നാം ഇങ്ങനെ വായിക്കും ഒടുവിലാണ് ഞാൻ ഉണർന്നത് കാല പെറുക്കുന്നവരെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി എന്നാൽ കർത്താവിന്റെ അനുഗ്രഹ നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി ഒടുവിലാണ് ഞാൻ ഉണർന്നത് കാല പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പടം ശേഖരിക്കുന്നതിനിടയിൽ പിൻപന്തിയിലായിരുന്നു ആരും എന്നെ മുന്നിൽ കെട്ടിവിട്ടില്ല എനിക്ക് കൊയ്ത്തിന്റെ സമയത്ത് അവരുടെ ഒപ്പം പോകാൻ പോയി പറ്റിയില്ല ഞാൻ കാലാ കുറയ്ക്കുന്നതിനിടയിലും പിൻപന്തിയിലായിരുന്നു എന്നാൽ അടുത്ത വചനം എന്നാൽ കർത്താവിന്റെ അനുഗ്രഹം എന്നെ മുൻപന്തിയിലെത്തിച്ചു പ്രിയപ്പെട്ടവരെ ഈ പ്രഭാതത്തിൽ പുറകിൽ നിൽക്കുന്നതിൻ്റെ ജീവിതത്തെ മുന്നിലേക്ക് കൊണ്ടുവരാൻ കർത്താവിന്റെ അനുഗ്രഹം നിന്റെ കൂടെ ഇറങ്ങി വരണം വിശ്വസിക്കണം മക്കളെ തന്തൂരാ നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് പുറകിലിരിക്കുന്നതിനെ മുൻപിലേക്ക് കൂട്ടിക്കൊണ്ടുവരും നമ്മുടെ സ്ഥാനം ല്ല കേട്ടോ കർത്താവിന് വേണ്ടി പണിയെടുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ സ്ഥാനം മുൻനിരയിൽ തന്നെയാ സ്വർഗത്തിലും മുൻനിരയിൽ എത്തണമെന്ന് ആരൊക്കെ ആഗ്രഹിക്കുന്നു അവരുടെ ജീവിതത്തിലേക്ക് ഈ കർത്താവിന്റെ അനുഗ്രഹം എന്ന് തേടിയെത്തും നിരാശ വേണ്ട റോമാ ലേഖനം അഞ്ചാമത്തെ അധ്യായം അഞ്ചാമത്തെ വചനത്തിന് ഇങ്ങനെ എഴുതിയിട്ടുണ്ട് പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നെന്ന് നിരാശയുള്ള ജീവിതത്തിലേക്ക് പ്രതീക്ഷയായി ആത്മാവിന്റെ സ്നേഹമാകുന്ന അഭിഷേകത്തിന്റെ മേലെങ്കിൽ ഈ പ്രഭാതത്തില് ഈശോ നമുക്ക് തരാൻ പോകുകയാണ് ഈശോടെ കണ്ണ് എപ്പോഴും സങ്കടപ്പെടുന്നവരുടെ നേരെയാണ് ആരൊക്കെ മറഞ്ഞിരുന്ന് എത്രയൊക്കെ വേദനിക്കുന്നു അവരുടെ അടുക്കരീശോടെ കണ്ണുണ്ട് സുവിശേഷം ഇരുപത്തി ഒന്നാമത്തെ അധ്യായം ഒന്നു മുതലുള്ള വചനങ്ങളിൽ നമ്മൾ ഒരാളെ കാണും വിധവയുടെ കാണിക്കയെ കുറിച്ച് അവിടെ എഴുതി വച്ചിരിക്കുക ആരും കാണാതെ തനിക്കുള്ള ചെറിയ തൊട്ട് വലിയ വലിയ തൊട്ടുകളൊക്കെ നിക്ഷേപിച്ച് അനേകം അടങ്ങുമ്പോ ആരും കാണാത്ത രണ്ട് ചെമ്പ തൊട്ട് നിക്ഷേപിക്കാൻ വേണ്ടി അരികിലേക്ക് വരുമ്പോൾ ആരെങ്കിലും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് തനിക്കുള്ളത് പങ്കുവെക്കുമ്പോ അവളെ ഒരു കണ്ണ് കണ്ടു പ്രിയപ്പെട്ടവരെ ഒരു കണ്ണ് അവളെ നോക്കി തിരിച്ചറിഞ്ഞു മുക്കാ ഇരുപത്തി ഒന്നാമത്തെ അധ്യായം മൂന്നാമത്തെ വചനം ദരിദ്രയായി വിധവ മറ്റെല്ലാവലയങ്ങൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്ന സത്യമായ ഞാൻ നിങ്ങളോട് പറയുന്നു അതെ വ്യക്തിയല്ല പറഞ്ഞത് ഭണ്ഡാര സൂഷിപ്പുകാരനല്ല പറഞ്ഞത് പുരോഹിതനല്ല പറഞ്ഞത് അല്ല പറഞ്ഞത് യേശു കൊണ്ടല്ലോ എന്തു കൊടുത്താലും എന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങളിലും ഇരുണ്ട രാത്രികളിലും എഴുന്നേറ്റ് നിന്ന് ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്ന ഒരു വാക്ക് പറഞ്ഞാൽ പോലും അത് കേൾക്കുന്ന ജീവനുള്ള യേശു കൊണ്ടല്ലോ ഈ രണ്ട് ചെമ്പ തൊട്ട് കൊണ്ട് വിധവ നിക്ഷേപിച്ചപ്പോൾ അവന്റെ കണ്ണുകൾ അത് തിരിച്ചറിഞ്ഞ് പ്രിയപ്പെട്ടവരെ അങ്ങനെയെങ്കിൽ ഇവിടെ ഒരു നീ വന്നിരിക്കുക സങ്കടത്തിന്റെ കനൽക്കട്ടയുമായിട്ടാകും സങ്കടത്തിൻ്റെ നിരാശയുടെയും ചെമ്പുതൊട്ടും അതിവിടെ ഈ ബലിവേദിയിൽ ഈ വചനവേദിയിൽ ഇറക്കി വെക്കുമ്പോൾ അത് കാണാൻ യേശു നിന്റെ അടുക്കലേക്ക് വരും സമ്പത്തിന്റെ വലിയ മേഘനിശം നിനക്ക് വേണ്ടി തുറക്കപ്പെടും നിരാശയുടെ പടുകുടി നിശ നിന്നെ പ്രത്യാശയിലേക്ക് കൊണ്ടുപോകും നിന്റെ കാലുകൾ കെട്ടിയിരിക്കുന്ന ചങ്ങലകളെ ഈശോ പൊട്ടിച്ച് വിഴുതലിന്റെ വലിയ അഭിഷേകം നിനക്ക് തരും കൊടുക്കണം നിനക്കുള്ളത് എന്താണെങ്കിലും ഈ പ്രഭാതത്തിൽ അത് മുഴുവൻ അവിടുത്തെ സന്നിധിയിലേക്ക് വെച്ചാൽ അവൻ നിന്റെ ജീവിതത്തിലേക്ക് വരും ഈശോയുടെ കണ്ണ് പതിഞ്ഞ ഈശോയുടെ മനസ്സലിവ് സ്വീകരിച്ച മറ്റൊരു വ്യക്തിയെ നമ്മൾ കാണും സുവിശേഷം ഏഴാമത്തെ അധ്യായം പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ അവിടെ ന്യായീമിലെ വിധവയുടെ മകനെ പുനർജീവിപ്പിക്കുന്ന വചനഭാഗമാണ് നാം കാണുക ആ വിധവയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് അവളുടെ ഏക പ്രിയ സമ്പാദ്യമായിരുന്നു ഏക പ്രതീക്ഷയായിരുന്നു സ്വന്തം മകൻ അവൻ മരിച്ചപ്പോൾ ആ ശവമഞ്ചത്തിന്റെ പിന്നാലെ അലമുറയിടാതെ ശാന്തമായി നടന്നു നീങ്ങിയ ഒരു വിധവയെ നാം ഇവിടെ കാണും അവൾ ഒരു ശബ്ദവും ഉയർത്തുന്ന നാം കാണുന്നില്ല അവൻ്റെ ശവമഞ്ചത്തിന്റെ പിന്നാലെ വിങ്ങി വിതുങ്ങി നൊമ്പരങ്ങൾ ഉള്ളിലൊതുക്കി ജീവിതത്തെ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകുമ്പോ അവളുടെ അടുക്കലേക്ക് വരും ജീവനുള്ള യേശു വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് പട്ടണത്തിന് വലിയൊരു ജനക്കൂട്ടവും അവളോടൊപ്പം ഉണ്ടായിരുന്നു അവളെ കണ്ട് ലുക്ക ഏഴിൻറെ പതിനാലിൽ അവളെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു പ്രിയപ്പെട്ടവരെ ില് നീ ഇങ്ങനെ ഒരാശപ്പെട്ടിരിക്കുമ്പോ ഈ ജീവിത ഭാരവും ചുമന്നുകൊണ്ട് നിശബ്ദനായി നടന്നു പോകുമ്പോൾ ഈ നിന്റെ തോളിൽ പിടിച്ചിട്ട് പറയും കരയേണ്ടെന്ന് അവന്റെ മനസ്സിലവ് നിന്റെ മേൽ പതിയപ്പെടാൻ ഈ പ്രഭാതത്തിൽ നീ പ്രാർത്ഥിക്കണം അവന്റെ മനസ്സലവ് പതിയപ്പെടാൻ അവന്റെ കണ്ണു നിന്റെ മേൽ പതിയപ്പെടാൻ നീ പ്രാർത്ഥിക്കണം മറ്റൊരു വ്യക്തിയെ നാം കാണും ഈശോയുടെ ശക്തി പ്രകടിപ്പിച്ച ഒരു വ്യക്തിയെ ഈശോയുടെ ശക്തി പതിഞ്ഞ ഒരു വ്യക്തിയെ നാം കാണും അത് ലുക്കട സവിശേഷം എട്ടാമത്തെ അധ്യായത്തില് നാം കാണും രക്തസ്രാവക്കാരി സ്ത്രീയെ കുറിച്ച് നാം കാണും ഈ പ്രഭാതത്തില് മൂന്ന് വ്യക്തികളെ നാം കാണുമ്പോൾ രക്തസ്രാവക്കാരി സ്ത്രീയെയും ന്യായീമിലെ വിധവയെയും വിധവയുടെ ചെമ്പുതൊട്ടിനെയും ഒക്കെ നാം കാണുമ്പോൾ പ്രിയപ്പെട്ടവരെ ഈ മൂന്നും നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നാം കടന്നു പോകുന്ന മേഖലകളാ ഇവിടെ വന്നിരിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം ഈശോയെ നിന്റെ കണ്ണ് എന്റെ മേൽപ്പതിയണം ഈശോയെ നിന്റെ മനസ്സ് അലിഞ്ഞ് എന്റെ മേൽ ഇറങ്ങി വരണം മൂന്നാമത് പ്രാർത്ഥിക്കണം ഈശോയെ നിന്റെ ശക്തി എൻറെ മേൽ പതിപ്പിക്കണമെന്ന് രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയുടെ പിന്നാലെ ഇങ്ങനെ നടന്നു പോകുമ്പോ അവൾ ആരും കാണാതെ അവന്റെ വസ്ത്രത്തിനൊന്നും തൊട്ടു ആരും കണ്ടില്ല പക്ഷെ കാണണ്ടവൻ കണ്ടു പ്രിയപ്പെട്ടവരെ ഈ ജനക്കുറത്തിന് കൊണ്ട് ആരും കാണാതെ കണ്ണുനീര് പൊഴിച്ചുകൊണ്ട് കണ്ണുനീർ തുള്ളികൾ മായ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ അത് കാണുന്ന ഒരു നാഥൻ ഇവിടെയുണ്ട് അവൻ ഇന്നിവിടെ ഇറങ്ങി വന്ന് നിന്റെ കണ്ണുനീർ തുള്ളുകൾ ഒപ്പിയെടുക്കും നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് സ്വർഗത്തിന്റെ കൊണ്ട് അവൻ നിന്നെ പൊതിയും പ്രിയപ്പെട്ടവരെ എത്ര നിരാശയിലായിരിക്കുന്ന വ്യക്തിയുടെ അടുക്കലേക്കും ഈശോ കടന്നു വരും ഒരുപക്ഷെ ഒരു വചനമായിരിക്കും ഒരുപക്ഷെ ഒരു ഒരു പക്ഷെ ഒരു ദർശനമായിരിക്കും ഒരു പക്ഷെ ഒരു സ്വരമായിരിക്കും പ്രിയപ്പെട്ടവരെ എല്ലാവരും പ്രാർത്ഥിക്കണം ഈശോയെ നിന്റെ കണ്ണനിൽ ഈശോയൻ്റെ ഈശോയെ നിന്റെ ശക്തി എന്നിൽ പതിയപ്പെടാൻ സ്വർഗത്തിന്റെ മേലങ്കി എന്നിൽ പതിയപ്പെടുമ്പോ ഞാൻ സ്വർഗത്തിന്റെ പണിക്കാരനായി മാറും സ്വർഗരാജ്യത്തിന്റെ പണിക്കാരനായി മാറും ഒരു അമ്മച്ചിയുടെ സാക്ഷ്യം അനുഭവ സാക്ഷ്യം ഞാൻ കേട്ടത് എങ്ങനെയാ ഞാൻ ഈ ദിവസങ്ങൾ ഏറ്റവും അടുത്ത ദിവസം ഒരു വ്യക്തി പറഞ്ഞതാണ് ഞാൻ ഓർക്കുക ഒരു ഒരക്രയ കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാ ഭർത്താവിന് ബ്രെയിൻ ട്യൂമർ ആണ് എന്ന് പറഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് തലച്ചോറിനകത്തേക്ക് ട്യൂമർ വളർന്നിരിക്കുകയാ അത്യാവശ്യം സമ്പത്തൊക്കെയുള്ള കുടുംബമാ വളരെ അധികം അത്യാവശ്യം സമ്പത്തുള്ള കുടുംബം എങ്കിലും ഈ ഭർത്താവിന് വേണ്ടി കേരളത്തിലെ ആശുപത്രികളൊന്നുമില്ല എല്ലായിടത്തും അവർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്താൽ ഭർത്താവ് മരിച്ചു പോകുമെന്ന് എല്ലായിടത്തും പറഞ്ഞു എങ്കിലും പല ആശുപത്രികൾ മാറി മാറി കണിച്ചപ്പോ ഒരു ഡോക്ടർ ഈ സ്ത്രീയുടെ സങ്കടം സഹിക്കവയ്യാതെ കണ്ടപ്പോ പറഞ്ഞു രണ്ട് ശതമാനം സത്യതയുണ്ടെന്ന് മറ്റെല്ലാ ഹോസ്പിറ്റലുകളും എഴുതി നൂറ് ശതമാനവും സാധ്യതയില്ല സീറോ പെർസെന്റേജ് ആണ് സുഖപ്പെടുത്താനുള്ള സാധ്യതയെന്ന് പറഞ്ഞു പക്ഷെ ഒരു ഡോക്ടർ ചുമ്മാ പറഞ്ഞതാ ഒരു പ്രതീക്ഷയും ഇതെന്റെ കണ്ണുനീര് കണ്ടപ്പോ പറഞ്ഞു രണ്ട് ശതമാനം സത്യതയുണ്ടെന്ന് ആ സ്ത്രീ പറഞ്ഞു രണ്ട് ശതമാനം സത്യതയുണ്ടല്ലോ ം പ്രതീക്ഷയുണ്ടല്ലോ അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യണം എത്ര രൂപയാണെങ്കിലും ഈ സ്ത്രീയുടെ ആവേശം കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞാൻ വെറുതെ പറഞ്ഞതാ അത് നടക്കില്ല ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് തന്നെ മരിക്കുമെന്ന് എങ്കിലും ഈ സ്ത്രീ രാത്രി മുഴുവൻ ഭർത്താവിന്റെ കട്ടിലിന്റെ ചോട്ടിലിരുന്ന് കണ്ണുനീരോടെ കരയുക പിറ്റേ ദിവസമാണ് ഓപ്പറേഷൻ രാത്രി മുഴുവൻ കരഞ്ഞു കരഞ്ഞു കരഞ്ഞ് പ്രാർത്ഥിക്കുക അവൾക്കറിയാവുന്ന ഉള്ള ദൈവത്തെയൊക്കെ വിളിച്ച് പക്ഷെ ഒരു ഉത്തരവും കിട്ടിയില്ല കെട്ടോ ദുഃഖവും വേദനയും ഒക്കെ ആയി പോവുകയാണ് പിറ്റേ ദിവസം രാവിലെ ഈ മനുഷ്യനെ ഓപ്പറേഷൻ കയറ്റി കൊണ്ടുപോയി ആ കട്ടിലിന്റെ അടുക്കൽ ഇങ്ങനെ തലവെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവൾ കാണുന്നത് ഇങ്ങനെയാ അവളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരികയാ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു മനുഷ്യൻ ആ മനുഷ്യൻ ഒരു പുസ്തകം നീട്ടിയിട്ടുണ്ട് ആ പുസ്തകത്തിന്റെ മുകളിൽ യേശുവിന്റെ പടമുണ്ട് കുറെ ജീവിത സാക്ഷ്യങ്ങൾ അടുക്കി വെച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ് അത് അവളുടെ നേരെ ഇങ്ങനെ നീട്ടിയപ്പോൾ അവൾ പറഞ്ഞു എനിക്കിത് വേണ്ട എന്ന് എന്നിട്ടും ആ മനുഷ്യൻ ഇങ്ങനെ നീട്ടിപ്പിടിച്ച് കുറെ നേരം ഇരുന്നപ്പോൾ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു എനിക്കിത് വേണ്ട എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞപ്പോൾ ഈ മനുഷ്യൻ തൊട്ടടുത്തിരുന്ന കസേരിയിലേക്ക് ആ പുസ്തകം വെച്ചിട്ട് ആ മനുഷ്യൻ പോയി ശക്തമായ കാറ്റടിച്ചപ്പോൾ ഈ പുസ്തകത്തിന്റെ താളുകൾ ഇങ്ങനെ മറിയപ്പെടുക ഓരോ കാറ്റിനും താളുകൾ ഇങ്ങനെ മറിയപ്പെടുന്നത് കണ്ടപ്പോൾ മറിഞ്ഞു പറഞ്ഞ പുസ്തകം താഴേക്ക് പോയി പുസ്തകം താഴെ പെടുന്നതിന് ശബ്ദം കേട്ട സ്ത്രീ പുസ്തകത്തിലേക്ക് നോക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ഒരു സെന്റൻസിൽ ഉടക്കി അതിങ്ങനെയാ സുഖപ്പെട്ടു എന്ന അവൾ കാണുന്നത് സുഖപ്പെട്ടു എന്നൊരു സെന്റൻസ് കണ്ടപ്പോ അവൾ ആത്തിയോടെ നോക്കി എന്താണ് എന്ന് വർഷങ്ങളിൽ തലവേദന അനുഭവിച്ചിരുന്ന ഒരു വ്യക്തി ഒരു ധ്യാനത്തിന് പോയി പങ്കെടുത്തപ്പോ ആ വ്യക്തിയുടെ തലവേദന യേശുക്രിസ്തു സുഖപ്പെടുത്തി എന്നാണ് സാക്ഷ്യത്തിൽ എഴുതി വെച്ചിരിക്കുക അവൾ വീണ്ടും വീണ്ടും നോക്കിയിട്ട് ആ പുസ്തകം ഇങ്ങനെ ചുരുട്ടിക്കൂട്ടി നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് അവൾ ആദ്യമായി യേശുവെന്ന് അലറി വിളിച്ചു ഈ സമയം ആ മനുഷ്യനെ ഓപ്പറേഷൻ ഓപ്പറേഷനത്തിലേക്ക് കൊണ്ടുപോയിരിക്കുക അവൾ ഇങ്ങനെ കണ്ണോടെ എന്ന് യേശുവേശിക്കുമ്പോ അവളുടെ കൂടെയുള്ളവരൊക്കെ ചോദിച്ചു നീ ആര് ഈ വിളിക്കുന്നത് നിനക്കെന്താ ഭ്രാന്തി പിടിച്ചോ എന്ന് എന്നിട്ടും നിർത്താതെ നിർത്താതെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോ ഇതാ അത് അവളുടെ ഭർത്താവിനെ വെള്ളത്തുണിയിൽ പുതപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നത് അവള് കണ്ടു എല്ലാവരും ഓടിച്ചെന്നു കാരണം മുഖം മൂടിയിരിക്കുകയാണ് മനുഷ്യൻ മരിച്ചു പക്ഷേ ഈ സ്ത്രീക്ക് ഒരു ടെൻഷനും തോന്നിയില്ല അപ്പോൾ അവൾ അടുത്ത് ചെന്ന് നോക്കുമ്പോ മനുഷ്യന്റെ കണ്ണുകൾ അനങ്ങാൻ തുടങ്ങി നേഴ്സ് വന്നിട്ട് പറഞ്ഞു ഓപ്പറേഷൻ നടന്നില്ല ടെക്നിക്കൽ ഒരു ഇറവ് വന്നതുകൊണ്ട് ഓപ്പറേഷൻ തീയറിൽ എന്തോ ബുദ്ധിമുട്ട് വന്നു ഇന്ന് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല അതുകൊണ്ട് നാളേക്ക് ഓപ്പറേഷൻ മാറ്റി അവര് പറഞ്ഞു നിനക്കിഷ്ടമില്ലാത്ത ഏതോ ഒരു ദൈവത്തെ നീ വിളിച്ചു കണ്ട ആ ഓപ്പറേഷനുള്ള സാധ്യത പോലും പോയത് പക്ഷെ ആ സ്ത്രീ യേശുവിനെ വിളിച്ചു ആവർത്തിച്ച് ആവർത്തിച്ച് യേശുവിനെ വിളിച്ചു ഓപ്പറേഷന് വേണ്ടി റെഡിയാക്കി അന്ന് ഡോക്ടറിന് എമർജൻസി ആയി മറ്റൊരു ആവശ്യം വന്നതുകൊണ്ട് ഡോക്ടർ ഓപ്പറേഷൻ മാറ്റിവെച്ചു ഒരാഴ്ചത്തേക്ക് ഓപ്പറേഷൻ മാറ്റിവെച്ചു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു സ്കാനിങ്ങിൽ ടൂ തലച്ചോറിലില്ല എന്ന് കണ്ടു ആ സ്ത്രീ പറഞ്ഞ ഒരു കാര്യമുണ്ട് ആ സുഖപ്പെട്ടു എന്നൊരു വാക്ക് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടപ്പോൾ അന്ന് യേശുവ എന്ന് ഞാൻ എന്റെ വിളിച്ചപ്പോൾ അതിൽ പിന്നെ ഇന്ന് വരെ യേശുവ നമമല്ലാതെ മറ്റൊന്നും അധികത്തിൽ വന്നിട്ടില്ല എന്ന് ആ സ്ത്രീ സക്ഷ്യപ്പെടുത്തുന്നത് ഞാൻ ഓർക്കുന്നു പ്രിയപ്പെട്ട ജീവിതത്തിന്റെ നിരാശകളിൽ സങ്കടങ്ങളിൽ ആത്മഹത്യയുടെ മുൻപ് നീ നിൽക്കുമ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് യേശുവിന്റെ കണ്ണ് പതിയപ്പെടും നീ ഒരു മുറിയിൽ ഒളിച്ചിരുന്നാലും ബാത്റൂമിൽ കയറിയിരുന്ന് കരഞ്ഞാലും നീ കടിയിലിരുന്ന് വേദനിച്ചാലും ആത്മഹത്യയ്ക്ക് വേണ്ടി കയത്തിൽ കയറുകുലുക്കി എഴുന്നേറ്റ് നിൽക്കുമ്പോഴും നിന്റെ കണ്ണുകൾക്ക് നിന്നെ തേടി ഒരു യേശു വരും അവന്റെ കണ്ണുക നിന്നിൽ പതിയപ്പെടും അവന്റെ മനസ്സരിവ് നിന്റെ മേലുണ്ടാകും അവന്റെ ശക്തി നിന്റെ മേലുണ്ടാകും ഈ പ്രഭാതത്തില് സ്വർഗത്തിൽ സ്വർഗത്തിന്റെ മേടടി എൻ്റെ ജീവിതത്തിലേക്ക് തരണമേ ഏശ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാമത്തെ അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വചനം തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു ദുർബലൻ അവിടുന്ന് ശക്തി പകരുന്നു യിലും സങ്കടത്തിലും നിരാശയിലും വേദനയിലും അരിയ്ക്കുന്ന ജീവിതത്തിലേക്ക് ദൈവ ശക്തി വ്യാപരിക്കണം നീ ഏത് അവസ്ഥയിലാണെങ്കിലും ഈ നിരാശയിലും ഈ സങ്കടത്തിലും ഈ കടബാധതയിലും ഈ പുറന്തള്ളപ്പെട്ട അവസ്ഥയിലും ഈ പുറകിലാക്കപ്പെട്ട അവസ്ഥയിലും ഈ അവഗണിക്കപ്പെട്ട അവസ്ഥയിലും ആരും സ്നേഹിക്കാത്ത അവസ്ഥയിലും ഈശോ ഇത വരാൻ പോവുകയാ വലിയ ഇറങ്ങി വരുന്ന ഒരു ഈശോ ഇറങ്ങി വരുന്ന ഒരു ഈശോ വചനം കൊണ്ടും കരുണ കൊണ്ടും ദിവ്യകാരുണ്യം കൊണ്ടും അനുഗ്രഹം കൊണ്ടും നിന്നെ I think that he can't it.